നമസ്കാരം. മനുഷ്യജീവിതമെന്നത് കർമ്മങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഒരു കളിക്കളമാണ്. ചില സമയങ്ങളിൽ നാം എത്ര പരിശ്രമിച്ചാലും ഫലം ലഭിക്കണമെന്നില്ല. എന്നാൽ ചിലപ്പോൾ നിഗൂഢമായ ചില ശക്തികൾ നമുക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതായി തോന്നും. ഇതിനെയാണ് നമ്മൾ ഭാഗ്യോദയം എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രതജ്ഞനും ദാർശനികനുമായ ആചാര്യ ചാണക്യൻ തന്റെ ചാണക്യനീതിയിലൂടെ ഭാഗ്യം കടന്നുവരുന്നതിനു മുൻപ് പ്രപഞ്ചം നമുക്ക് നൽകുന്ന പതിനഞ്ച് ലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലം അവസാനിച്ചുവെന്നും സുവർണകാലം തുടങ്ങുന്നുവെന്നും ഉറപ്പിക്കാം. എന്നാൽ ഓർക്കുക, ഈ ലക്ഷണങ്ങൾ രഹസ്യമായി വെക്കണമെന്നാണ് ആചാര്യൻ ഉപദേശിക്കുന്നത്. എന്തൊക്കെയാണ് ആ വിസ്മയിപ്പിക്കുന്ന ലക്ഷണങ്ങളെന്ന് നമുക്കീ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ഒന്ന്, ബ്രാഹ്മമുഹൂർത്തത്തിലെ ഉണർവ്. ഒരു കാരണവുമില്ലാതെ പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമിടയിൽ നിങ്ങൾക്ക് ഉറക്കമുണരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുന്നു എന്നതിന്റെ ലക്ഷണമാണ്. പ്രകൃതിയിലെ ഊർജം ഏറ്റവും ശുദ്ധമായിരിക്കുന്ന സമയമാണിത്. ഈ സമയത്തുണരുന്നത് നിങ്ങളുടെ നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിക്കുകയും മനസ്സിനെ ഏകാഗ്രമാക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ പോസിറ്റീവ് ശക്തികൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കാൻ തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. മഹത്തായ കാര്യങ്ങൾ ചിന്തിക്കാനും ആസൂത്രണം ചെയ്യാനും ഈ സമയം ഉപയോഗിക്കണം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ സമയത്തെ ഉണർവ് ബുദ്ധിയെയും ആരോഗ്യത്തെയും ഐശ്വര്യത്തെയും വർദ്ധിപ്പിക്കുന്നു. ഇത് ഭാഗ്യത്തിന്റെ ഒന്നാം ഘട്ടമാണ്. രണ്ടാം ലക്ഷണം, മനസ്സിന്റെ ശാന്തത. ജീവിതത്തിൽ ചുറ്റും വലിയ പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമുണ്ടാകുമ്പോഴും നിങ്ങളിൽ അസാധാരണമായ ഒരു സമാധാനവും ധൈര്യവും അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മോശം സമയം അവസാനിക്കാറായി എന്ന് മനസ്സിലാക്കുക. വിവേകമുള്ള മനുഷ്യൻ പ്രക്ഷോഭങ്ങളിൽ തളരില്ല. മനസ്സ് ശാന്തമാകുമ്പോൾ മാത്രമേ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. ഈ ശാന്തത ഒരു വലിയ കൊടുങ്കാറ്റിനു മുൻപുള്ള നിശബ്ദതയല്ല, മറിച്ച് വിജയത്തിനു മുൻപുള്ള ആത്മവിശ്വാസമാണ്. ഭാഗ്യം പടിവാതിൽക്കലെത്തുമ്പോൾ പ്രപഞ്ചം ആദ്യം നിങ്ങളുടെ മനസ്സിനെയാണ് പാകപ്പെടുത്തുന്നത്. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: ശാന്തി തുല്യം തപോ നാസ്തി, ന സന്തോഷാത് പരം സുഖം, ന തൃഷ്ണായാഃ പരോ വ്യാധി, ന ച ധർമ്മോ ദയാപരഃ. അതായത്, സമാധാനത്തിനു തുല്യമായ മറ്റൊരു തപസ്സില്ല, സംതൃപ്തിയേക്കാൾ വലിയൊരു സുഖമില്ല, ആഗ്രഹത്തേക്കാൾ വലിയൊരു രോഗമില്ല, ദയേക്കാൾ വലിയൊരു ധർമ്മവുമില്ല. മൂന്ന്, പക്ഷിമൃഗാദികളുടെ സാമീപ്യം. നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് പക്ഷികൾ വന്ന് കളിയാടുന്നതോ പ്രത്യേകിച്ച് പ്രാവുകൾ വിരുന്നെത്തുന്നതോ ശുഭസൂചനയാണ്. പ്രകൃതിയിലെ ഊർജമാറ്റങ്ങൾ മനുഷ്യനേക്കാൾ മുൻപ് തിരിച്ചറിയുന്നത് പക്ഷികളും മൃഗങ്ങളുമാണ്. ഐശ്വര്യമുള്ള ഗൃഹങ്ങളിൽ മാത്രമേ ഇത്തരം പക്ഷിമൃഗാദികൾ സന്തോഷത്തോടെ വസിക്കൂ.
അപ്രതീക്ഷിതമായി ഒരു പശു നിങ്ങളുടെ വീട്ടുവാതിൽക്കൽ വരുന്നത് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹമായി കരുതപ്പെടുന്നു. കിളികളുടെ കളകൂജനം കേട്ടുണരുന്നത് ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും എന്നതിന്റെ സൂചനയാണ്. ഇത് പ്രപഞ്ചത്തിന്റെ ആശീർവാദമാണ്. നാലാമതായി, നിഷ്കളങ്കരായ കുട്ടികളുടെ സ്നേഹം. കുട്ടികൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണ്. ഒരപരിചിതനായ കൊച്ചുകുട്ടി നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുകയോ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താൽപ്പര്യപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓറ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി വർദ്ധിച്ചു എന്നാണർത്ഥം. കുട്ടികൾക്ക് നെഗറ്റീവ് എനർജിയുള്ള ആളുകളെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അവർ നിങ്ങളോടടുക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ നന്മയുടെയും ഭാഗ്യത്തിന്റെയും തെളിവാണ്. നിങ്ങളുടെ കർമ്മഫലങ്ങൾ ശുദ്ധമാകുമ്പോഴാണ് ഇത്തരം അനുഭവങ്ങളുണ്ടാകുന്നത്. ഇത് വരാനിരിക്കുന്ന വലിയ ഭാഗ്യങ്ങളുടെ ലക്ഷണമാണ്. അഞ്ച്, അനാവശ്യ ചിലവുകൾ കുറയുന്നു. പണം സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനം അത് നിലനിർത്തുന്നതാണ്. കുറച്ചുകാലമായി നിങ്ങളുടെ അനാവശ്യ ചിലവുകൾ കുറയുകയും പണം അനാവശ്യമായി ചോർന്നു പോകാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിൽ സ്ഥിരതാമസമാക്കാൻ തുടങ്ങുന്നുവെന്ന് മനസ്സിലാക്കാം. കടബാധ്യതകൾ കുറഞ്ഞു തുടങ്ങുന്നതും അപ്രതീക്ഷിതമായ ചിലവുകൾ വരാതിരിക്കുന്നതും വലിയൊരു ധനലാഭത്തിന്റെ മുന്നോടിയാണ്. സമ്പത്തെ ബഹുമാനിക്കുന്നവരിലേക്ക് മാത്രമേ ഭാഗ്യം കടന്നുവരികയുള്ളൂ. ചാണക്യനീതിപ്രകാരം മിതവ്യയം ശീലിക്കുന്നവന്റെ ഭാഗ്യം ഒരിക്കലും കെട്ടുപോകില്ല. ആറാമത്തെ ലക്ഷണം, ശുഭകരമായ സ്വപ്നങ്ങൾ. ഉറക്കത്തിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ പലപ്പോഴും വരാനിരിക്കുന്ന കാര്യങ്ങളുടെ സൂചനകളാണ്. വെളുത്ത നിറമുള്ള വസ്തുക്കൾ, ക്ഷേത്രങ്ങൾ, കടൽ, പശു അല്ലെങ്കിൽ ആന എന്നിവ സ്വപ്നത്തിൽ കാണുന്നത് ഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. പാൽ കുടിക്കുന്നതായോ പർവ്വതങ്ങൾ കയറുന്നതായോ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ജീവിതത്തിൽ വലിയ ഔന്നത്യത്തിലെത്താൻ പോകുന്നു എന്നാണർത്ഥം. ഇത്തരം സ്വപ്നങ്ങൾ നിങ്ങളുടെ ആന്തരിക ചൈതന്യം ഉണരുന്നതിന്റെ ഫലമാണ്. ഇവ ആരോടും പങ്കുവയ്ക്കാതിരിക്കുന്നതാണ് ഉത്തമം, കാരണം അത് നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെ ബാധിച്ചേക്കാം. ഏഴ്, പഴയ സുഹൃത്തുക്കളുടെ തിരിച്ചുവരവ്. നിങ്ങളെ സഹായിക്കാൻ കഴിവുള്ള നല്ല സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ദീർഘകാലമായി ബന്ധമില്ലാതിരുന്ന ഗുണകാംക്ഷികൾ അപ്രതീക്ഷിതമായി നിങ്ങളെ തേടിയെത്തുന്നത് ശുഭകരമാണ്. ഒരു പുതിയ അവസരത്തിന്റെയോ വലിയൊരു സഹായത്തിന്റെയോ രൂപത്തിലായിരിക്കും അവർ വരുന്നത്. ചിലപ്പോൾ അവർ നൽകുന്ന ഒരു ചെറിയ ഉപദേശം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. മനുഷ്യർ നിമിത്തങ്ങളാണ്. ശരിയായ സമയത്ത് ശരിയായ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. ബന്ധങ്ങൾ പുതുക്കുന്നത് വിജയത്തിലേക്കുള്ള വാതിലുകൾ തുറക്കും. എട്ടാം ലക്ഷണം, വായനയിലും അറിവിലും താൽപ്പര്യം. പെട്ടെന്ന് പുസ്തകങ്ങൾ വായിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങൾക്ക് താൽപ്പര്യം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധി വികസിക്കുകയാണ്. അറിവ് വർദ്ധിക്കുന്നത് ഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. ബുദ്ധിയുള്ളവനെ മാത്രമേ ലക്ഷ്മി കടാക്ഷിക്കൂ. പുതിയ വിദ്യകൾ പഠിക്കുന്നതിലൂടെ നിങ്ങളൊരു പുതിയ കർമ്മമണ്ഡലത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
അറിവ് സമ്പാദിക്കാനുള്ള ദാഹം നിങ്ങളെ മറ്റുള്ളവരേക്കാൾ ഉയരത്തിലെത്തിക്കും. ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. വിദ്വത്തും ച നൃപത്വം ച നൈവ തുല്യം കദാചന. സ്വദേശേ പൂജ്യത്തെ രാജാ വിദ്വാൻ സർവത്ര പൂജ്യത്തെ. അതായത് അറിവുള്ളവനും രാജാവും ഒരിക്കലും തുല്യരല്ല. രാജാവ് സ്വന്തം നാട്ടിൽ മാത്രം പൂജിക്കപ്പെടുമ്പോൾ അറിവുള്ളവൻ ലോകമെമ്പാടും ആദരിക്കപ്പെടുന്നു. ഒൻപത്. സസ്യങ്ങളുടെ അസാധാരണ വളർച്ച. നിങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള സസ്യങ്ങൾ പ്രത്യേക പരിചരണം കൂടാതെ തന്നെ തഴച്ചു വളരുകയും പൂവിടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാ സ്ഥലത്തെ പോസിറ്റീവ് എനർജിയുടെ തെളിവാണ്. തുളസിച്ചെടി ഉണങ്ങാതെ നിൽക്കുന്നത് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. സസ്യങ്ങൾ പ്രപഞ്ചത്തിലെ ജീവശ്വാസമാണ്. അവയുടെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിലെ വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങളുടെ ഗൃഹത്തിലെ ദോഷങ്ങൾ അകലുന്നു എന്നതിന്റെ സൂചനയാണിത്. പ്രകൃതി നിങ്ങളെ അനുഗ്രഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പത്ത്. ദാനധർമ്മങ്ങളിൽ താൽപ്പര്യം. നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്നും ഒരു ഭാഗം മറ്റുള്ളവർക്ക് നൽകാൻ മനസ്സ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാകാൻ പോകുന്നു എന്നാണർത്ഥം. കൊടുക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്നത് എന്നത് പ്രപഞ്ച നിയമമാണ്. മറ്റൊരാളുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ പ്രപഞ്ചം നിങ്ങളെ കൈപിടിച്ചുയർത്തും. കർമ്മഫലങ്ങൾ അനുകൂലമാകുമ്പോഴാണ് ഒരാൾക്ക് ദാനം ചെയ്യാനുള്ള ബുദ്ധി ലഭിക്കുന്നത്. ഇതാണ് ചാണക്യൻ പറയുന്ന യഥാർത്ഥ ഭാഗ്യം. നിങ്ങളുടെ ഈ പ്രവൃത്തി വലിയ ദൈവാനുഗ്രഹത്തിന് കാരണമാകും. പതിനൊന്നാം ലക്ഷണം, ശത്രുക്കളുടെ പെട്ടെന്നുള്ള മാറ്റം. നിങ്ങളെ എന്നും ദ്രോഹിച്ചിരുന്നവർ അല്ലെങ്കിൽ ശത്രുത പുലർത്തിയിരുന്നവർ തനിയെ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറുന്നതോ അവർക്ക് നിങ്ങളോട് സൗഹൃദം തോന്നുന്നതോ ഭാഗ്യോദയത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ വിജയം തടയാൻ ആർക്കും കഴിയില്ല എന്നതിന്റെ അടയാളമാണിത്. പ്രപഞ്ചം നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ നീക്കിത്തരുകയാണ്. ശത്രുക്കൾ മിത്രങ്ങളാകുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. പന്ത്രണ്ട്. അപ്രതീക്ഷിതമായ ചെറിയ ധനലാഭങ്ങൾ. വഴിയിൽ നിന്ന് പണം ലഭിക്കുന്നതോ കിട്ടില്ല എന്നു വിചാരിച്ച കടം തിരികെ ലഭിക്കുന്നതോ ആയ ചെറിയ അനുഭവങ്ങൾ വലിയൊരു ഭാഗ്യത്തിന്റെ തുടക്കമാണ്. ഇത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു സാമ്പിളാണ്. നിങ്ങൾ സമ്പത്തിനെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് പരീക്ഷിക്കപ്പെടുകയാണ്. ഈ പണത്തെ ബഹുമാനത്തോടെ സ്വീകരിക്കുകയും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക. ചെറിയ ഭാഗ്യങ്ങളെ ആദരിക്കുന്നവർക്ക് മാത്രമേ വലിയ ഭാഗ്യങ്ങൾ ലഭിക്കൂ. പതിമൂന്ന്. മുഖത്തെ പ്രസന്നതയും തേജസ്സും. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും മുഖത്ത് ഒരു പ്രത്യേക പ്രഭാവം അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആന്തരികമായ മാറ്റത്തിന്റെ ലക്ഷണമാണ്. ആത്മവിശ്വാസം കൂടുമ്പോൾ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമുണ്ടാകും. ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഈ പ്രസന്നത വിജയത്തിന്റെ കാന്തിക ശക്തിയാണ്. ഭാഗ്യം പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരഭാഷയിൽ പോലും മാറ്റങ്ങൾ വരും. ഇത് വരാനിരിക്കുന്ന നല്ല കാലത്തിന്റെ ശാരീരികമായ ലക്ഷണമാണ്. പതിനാല്. പ്രാർത്ഥനകളിലെ ഏകാഗ്രത.
നേരത്തെ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് അലഞ്ഞുതിരിയുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ദൈവവിശ്വാസത്തിലേക്കോ ധ്യാനത്തിലേക്കോ ആഴത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ആത്മീയമായ ഉണർവ് ഭൗതികമായ ഉയർച്ചയ്ക്ക് കാരണമാകും. നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുന്നു എന്നതിന്റെ ലക്ഷണമാണിത്. ഈ ഘട്ടത്തിൽ ചോദിക്കുന്ന കാര്യങ്ങൾ സഫലമാകാൻ സാധ്യത കൂടുതലാണ്. ഈശ്വരകൃപ കൂടെയുള്ളവന് ലോകം മുഴുവൻ കീഴടക്കാം. അവസാന ലക്ഷണം: രാവിലെ കേൾക്കുന്ന ശുഭവാർത്തകൾ. ദിവസം തുടങ്ങുമ്പോൾ തന്നെ കേൾക്കുന്ന സന്തോഷവാർത്തകൾ ആ ദിവസം മുഴുവൻ നിങ്ങൾക്കനുകൂലമായിരിക്കും എന്നതിന്റെ സൂചനയാണ്. വിവാഹാലോചനകൾ ഉറയ്ക്കുന്നത്, പുതിയ ജോലി സംബന്ധിച്ച വിവരങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ സന്തോഷങ്ങൾ എന്നിവ രാവിലെ കേൾക്കുന്നത് ഭാഗ്യലക്ഷണമാണ്. ശുഭകരമായ ശബ്ദങ്ങൾ, ഉദാഹരണത്തിന് ശംഖനാദം, ക്ഷേത്രമണികൾ കേട്ടുണരുന്നത് ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ അതിവിശിഷ്ടമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ പതിനഞ്ച് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഭാഗ്യവാനാണ്. എന്നാൽ ചാണക്യൻ പറയുന്ന ഒരു കാര്യം പ്രത്യേകമോർക്കുക. ലക്ഷ്യം കൈവരിക്കുന്നതുവരെ നിങ്ങളുടെ പദ്ധതികൾ ആരോടും പറയരുത്. ഭാഗ്യമെന്നത് സൂക്ഷിച്ചു കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അമിതമായ ആഹ്ലാദമോ അഹങ്കാരമോ നിങ്ങളുടെ ഭാഗ്യത്തെ ഇല്ലാതാക്കും. നിശബ്ദമായി കഠിനാധ്വാനം തുടരുക. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സൂചനകളെ നന്ദിയോടെ സ്വീകരിക്കുക. മനസാ ചിന്തിതം കാര്യം വാചാ നൈവ പ്രകാശയേത്, മന്ത്രേണ രക്ഷയേത് കൂഢം കാര്യേ ചാപി നിയോജയേത്. മനസ്സുകൊണ്ട് ചിന്തിച്ചുറപ്പിച്ച കാര്യങ്ങൾ വാക്കുകൾ കൊണ്ട് ഒരിക്കലും വെളിപ്പെടുത്തരുത്. അത് മന്ത്രം പോലെ രഹസ്യമായി സൂക്ഷിക്കുകയും പ്രവൃത്തിയിലൂടെ നടപ്പിലാക്കുകയും വേണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിലേതൊക്കെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്? താഴെ കമന്റ് ചെയ്യുക. ആചാര്യ ചാണക്യന്റെ ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാണക്യ വിഷന്റെ ഭാഗമാകാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.